പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് ഡിസംബർ മാസം മുതൽ മെയ് മാസം വരെയുള്ള പെൻഷൻ കുടിശ്ശികയായ സാഹചര്യത്തിൽ ഒരു മാസത്തെ kshema pension വിതരണം ആരംഭിക്കുന്നു. ഇതോടൊപ്പം രാജ്യത്ത് കർഷകർക്കായി കേന്ദ്ര സർക്കാർ നൽകുന്ന PM Kisan Samman നിധിയുടെ 17-ാമത്തെ ഗഡുവും എത്തിച്ചേരുകയാണ്. ഇതിനായി റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ-കുബർ സംവിധാനം വഴി 3500 കോടി രൂപ സംസ്ഥാന സർക്കാർ കഴിഞ്ഞ ദിവസം കടമെടുത്തിരുന്നു. ഇതിൽ നിന്ന് 900 കോടി രൂപയെടുത്താണ് ഡിസംബർ മാസത്തെ കുടിശ്ശികയായ 1600 രൂപയുടെ വിതരണം ആരംഭിക്കുന്നത്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാ ആളുകൾക്കും തുക എത്തിച്ചേരും. ആദ്യം ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് തുക എത്തിച്ചേരുക. വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം വെള്ളിയാഴ്ചയോടെ സജീവമാകും. ഏകദേശം 10 ദിവസം വരെ വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം പൂർത്തിയാക്കാൻ സമയമെടുക്കാറുണ്ട്. ഇതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിന്റെ കർഷകർക്കുള്ള ധനസഹായ പദ്ധതിയായ PM Kisan Samman നിധിയുടെ 17-ാം ഗഡുവായ 2000 രൂപയും എത്തുന്നുണ്ട്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് മുൻപായി തുടങ്ങിയ PM Kisan Samman നിധിയുടെ 16-ാം ഗഡുക്കൾ ഇതുവരെ കേന്ദ്ര സർക്കാർ വിതരണം ചെയ്തു കഴിഞ്ഞു. കിസാൻ നിധിയുടെ ആനുകൂല്യം ലഭിക്കുന്നത് യഥാർത്ഥ കർഷകർക്ക് തന്നെയാണെന്ന് ഉറപ്പാക്കുന്നതിനായി 13-ാം ഗഡു മുതൽ ചില മാനദണ്ഡങ്ങൾ നടപ്പിലാക്കിയിരുന്നു. eKYC, land verification, Aadhaar account seeding എന്നിവ പൂർത്തിയാക്കാത്തത് കാരണം മുൻപുള്ള ഗഡുക്കൾ മുടങ്ങുകയും പിന്നീട് അവ പൂർത്തീകരിക്കുകയും ചെയ്തവർക്ക് മെയ് ആദ്യ ആഴ്ചകളിൽ അക്കൗണ്ടുകളിലേക്ക് മുടങ്ങിയ ഗഡു തുകകൾ എത്തിയിരുന്നു. പലർക്കും 4000 മുതൽ 8000 രൂപ വരെയെല്ലാം ലഭിച്ചവരുണ്ട്. ഇനി വിതരണത്തിനൊരുങ്ങുന്നത് 17-ാം ഗഡുവാണ്. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാലാണ് ജൂൺ 4-ാം തീയതി വരെ വിതരണം വൈകാൻ കാരണം. ജൂൺ 4-ന് ശേഷം അധികാരമേൽക്കുന്ന പുതിയ സർക്കാരിന്റെ കർഷകർക്കുള്ള ആദ്യ സമ്മാനം എന്ന നിലക്കായിരിക്കും 17-ാമത്തെ ഗഡു വിതരണം ഉണ്ടാവുക. നിലവിലെ സർക്കാർ തുടർന്നാലും പുതിയ സർക്കാർ അധികാരത്തിൽ വന്നാലും നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പദ്ധതി ആനുകൂല്യം എന്ന നിലയിൽ ജൂണിൽ തന്നെ ഇതിന്റെ വിതരണമുണ്ടാകും. ജൂലൈ മാസത്തിൽ പുതിയ സർക്കാരിന്റെ ഈ വർഷത്തെ സമ്പൂർണ്ണ ബജറ്റും അവതരിപ്പിക്കും. ഇതിൽ PM Kisan Samman Nidhi വഴി ഒരു വർഷം ലഭിക്കുന്ന 6000 രൂപ എന്നത് വർദ്ധിപ്പിക്കുവാൻ സാധ്യതയുണ്ട്. നിലവിലെ ഗഡു തുകയായ 2000 രൂപ എന്നത് 2500 രൂപയാക്കുക, അല്ലെങ്കിൽ വർഷത്തിൽ 3 ഗഡുക്കൾ എന്നത് 4 ഗഡുക്കളാക്കുക തുടങ്ങിയ ഏതെങ്കിലും ഒന്ന് നടപ്പിൽ വരാനും സാധ്യതയുണ്ട്. PM Kisan നിധിയിൽ അംഗമായവർക്ക് ഇതിന് മുൻപുള്ള ഗഡുക്കൾ മുടങ്ങിയിട്ടുണ്ടെങ്കിൽ കാരണം മനസ്സിലാക്കി അവ പരിഹരിച്ചാൽ 17-ാം ഗഡു ലഭിക്കുന്നതോടൊപ്പം മുടങ്ങിയ ഗഡു തുകയും എത്തിച്ചേരും. വരും ദിവസങ്ങളിലെ കൂടുതൽ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.